നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന എൽ ഇ ഡി ബൾബുകൾ, അത് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്താണ് ഇട്ടിരിക്കുന്നുണ്ടെങ്കിലും അത് ചെറിയ മങ്ങിയതായിട്ട് അത് തെളിഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്ന ഒരു പ്രശ്നം ഒരുപാട് ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഡീറ്റെയിൽ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഈ ടു വേ സ്വിച്ചൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് അടിയിൽ നമ്മൾ അതിനകത്ത് എർത്ത് കണക്ഷനൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഈ സംഭവം ചെയ്തിട്ട് ഇതിൻ്റെ പ്രശ്നം മാറ്റുന്നതായിട്ടുള്ള ഒരു സംവിധാനം പലരും ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തുണ്ടാകാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും അതിന് പകരമായിട്ട് നമുക്ക് എന്താണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വളരെ പ്രധാനമായിട്ട് നോക്കേണ്ട മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോടൊന്ന് ഞാൻ പറയാം. അത് എൻ്റെ ഒരു കസ്റ്റമർ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ വീട്ടിലുള്ള ആർ സി സി ബി അത് എത്രയാണെങ്കിലും നിൽക്കുന്നില്ല എന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും അത് ഓഫായി പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ആഴ്ചയിൽ ഒരു തവണയെങ്കിലും അത് മിക്കവാറും ഓഫായി പോകും. അപ്പോൾ അവർക്ക് സംഭവിക്കുന്ന ആ കാര്യം എന്താണെന്ന് അവർക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇത് ചിലപ്പോൾ ഒരു ഒരു സിപ്പോൾ അതോ ഇന്നിപ്പോൾ ആർ സി ബി ഓഫായി പോയി കഴിഞ്ഞാൽ അത് ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ വെച്ചാൽ ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തേക്കൊക്കെ ചിലപ്പോൾ അതിന് ഒരു പ്രശ്നം കാണിക്കത്തില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ അവിടെ അവരുടെ അടുത്ത് വല്ല ഗസ്റ്റൊക്കെ വന്ന് റൂമിലൊക്കെ ഇരിക്കുമ്പോൾ എല്ലാ എന്തെങ്കിലും എല്ലാവരും നിറച്ച് വീടിനകത്ത് നിറച്ച് ആളൊക്കെ ഉള്ള സമയത്തായിരിക്കും പെട്ടെന്ന് ഈ സാധനം ട്രിപ്പ് ആകുന്നത്. അത് ചിലപ്പോൾ അത് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിൽക്കാതെയും വരാറുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പം എന്നോട് ഇങ്ങനെ വിളിച്ച് ഇവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു ഇലക്ട്രിക്കലായിട്ടുള്ള വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യന്മാരെ ആരെങ്കിലും വിളിച്ച് കാണിക്കുക, അവരത് കറക്റ്റായിട്ട് ശരിയാക്കി തരും, എവിടെയെങ്കിലും എർത്തായി പോകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞു, ഒരുപാട് ഇലക്ട്രീഷ്യന്മാരെയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടും ഇത് ശരിയാക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഇത് എപ്പോഴും ഇത് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. ചിലപ്പോൾ ഇത് പ്രശ്നം വന്ന് ചിലപ്പം രാത്രി ഒരു മണിയൊക്കെ ആകുമ്പോഴേ പ്രശ്നം വരുന്നെങ്കിൽ ഇത് ചിലപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെ പ്രശ്നം പടപടോന്ന് ഓഫായി പോയി, എത്ര വെച്ചാലും കയറ്റി വെച്ചാലും ഈ ആർ സി സി ബി നിൽക്കാതെ വരുന്ന ഒരു പ്രശ്നവും ചില സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട് എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കസ്റ്റമറാണ്, എനിക്ക് നല്ല അടുപ്പുള്ള ഒരു കസ്റ്റമർ ആയതുകൊണ്ട് എനിക്ക് നോക്കാതിരിക്കാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ സമയമില്ലാത്ത സമയമാണെങ്കിൽ ഞാൻ അവരുടെ അടുക്കൽ പോയി ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നോക്കുകയും അത് മൊത്തം പറിച്ച് മൊത്തം ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ എനിക്കത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ വീട്ടിൽ ഒരു സ്വിച്ച്, അതായത് അതിനകത്ത് ഒരു ടു വേ സ്വിച്ചാണത്. അപ്പോൾ ആ ടു വേ സ്വിച്ചുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പം അതിനകത്തുനിന്ന് ഞാൻ നോക്കുമ്പോൾ അതിനകത്തൊരു എൽ ഇ ഡി ബൾബിലോട്ട് പോയിരിക്കുന്ന ആ ടു വേ സ്വിച്ച്, അതായത് കുറേ എൽ ഇ ഡി ബൾബുകൾ ഇങ്ങനെ സ്ട്രിപ്പായിട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. അതിനകത്തേക്ക് പോയിരിക്കുന്ന ആ ഒരു സ്വിച്ചാണ് ഈ ടു വേ സ്വിച്ച് ഇവർ കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പം സാറിന് കൊടുത്തിരിക്കുന്ന കണക്ക് തന്നെ ആ സ്വിച്ചിൻ്റെ ടു വേ സ്വിച്ചിൻ്റെ സെൻറ്ററിൽ നിന്നും ബൾബിൻ്റെ അകത്തേക്ക് പോകുന്ന കണക്ഷനും, കണക്ഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫേസ് ആയിട്ടുള്ള കണക്ഷനും, പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ ഫേസ് കണക്ഷൻ കൊടുത്തിരിക്കുന്ന സ്വിച്ചിൻ്റെ മറുതലയിൽ, അതായത് സ്വിച്ച് ഓഫ് ചെയ്തിരുന്ന സമയത്ത് എർത്ത് കിട്ടാൻ വേണ്ടി, അതായത് ഗ്രീൻ വയർ ഉണ്ടല്ലോ, അത് ആ സ്വിച്ചിൻ്റെ മറുതലയിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് ഈ ബൾബിലേക്ക് ശരിക്കും എർത്താണ്, അതായത് നമ്മളുടെ വീട്ടിലേക്ക് കൊടുത്തിരിക്കുന്ന എർത്ത് കണക്ഷൻ കിട്ടത്തക്ക രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം അവിടെ വന്നത്. അപ്പോൾ അത് ഞാൻ വിടിയിപ്പിച്ച് കളഞ്ഞതിന് ശേഷം പിന്നീട് അവരോട് ഒരു കുറേ കാലമായിട്ട് ഞാൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോഴൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല. അവരുടെ ആ പ്രശ്നം പൂർണ്ണമായിട്ടും ഒരു വർഷത്തോളമായിപ്പം അത് പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെട്ടു.
അപ്പോൾ ഇങ്ങനെ ഈ പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം, അപ്പോൾ ഈ ഒരു ആളോട്, അതായത് ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ വേറെ ഇലക്ട്രീഷ്യനാണ് അത് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് സംഭവം ആ ഇലക്ട്രീഷ്യനുമായിട്ട് വിളി ബന്ധപ്പെട്ടിട്ട് അവരത് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇതേതോ ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബൾബ് ചെറുതായിട്ട് മങ്ങി തെളിയുന്ന പറഞ്ഞ ഒരു പ്രശ്നം. അപ്പോൾ ആ എൽ ഇ ഡി ബൾബ് മങ്ങി തെളിയുന്ന പ്രശ്നത്തിന് യൂട്യൂബ് ചാനലിനകത്ത് തപ്പിക്കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്നൊരു ഏതോ ഒരു ഫേമസ് യൂട്യൂബ് ചാനലാണെന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ അതാണ് അതിനകത്ത് പറഞ്ഞതാണ് ഇലക്ട്രീഷ്യൻ പറഞ്ഞത്. ഇതേപോലെ ആ ടു വേ സ്വിച്ച്, അതായത് അവരുടെ സിംഗിൾ വേ സ്വിച്ച് ആയിരുന്നത്, അത് മാറ്റിയിട്ട് അതിൻ്റെ സ്ഥാനത്ത് ടു വേ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേളത്തെ കണക്ഷൻ, അതായത് ഓഫ് ചെയ്യുന്ന സമയത്ത് എർത്ത് കിട്ടത്തക്ക രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് കെടും എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇങ്ങനെ എർത്ത് കിട്ടുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പ്രശ്നം വരും. അതായത് എല്ലാ വീട്ടിലൊന്നും വരണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ നമ്മൾ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെച്ചാലൊന്നും അതൊന്നും ഓഫ് ആവുമൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ പല വീടുകൾ നമ്മൾ സെറ്റ് ചെയ്താൽ ചില വീട്ടിൽ മാത്രമായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ ഒരു ഇത്രയും പ്രശ്നം കൂടുതൽ രൂക്ഷമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ എല്ലാ വീട്ടിലും ഒന്നും അങ്ങനെ വരണമെന്ന് നിർബന്ധവുമില്ല. അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ അത് ഒത്തിരി ആ കസ്റ്റമർക്കാണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. അതേപോലെ തന്നെ ഞാനും പോയി, എനിക്ക് സമയമില്ലാത്തപ്പോൾ പോയി കുറേ സമയം കിടന്ന് പണിതിട്ടാണ് ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ടും സാധിച്ചത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു സംഭവം, ഇങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, ഇങ്ങനെ ചെയ്യരുത്. കാരണം ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ ആർ സി സി ബി ഒന്നും ഇല്ലാത്ത ഒരു സാധാരണ വീടാണെങ്കിൽ, അതായത് നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്ന ഫ്യൂസൊക്കെ വെച്ചിട്ടുള്ള മെയിൻ സ്വിച്ച്, വലിയ മെയിൻ സ്വിച്ചൊക്കെ വെച്ചിട്ടുള്ള ആ ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഈ ആർ സി സി ബി ഇല്ലല്ലോ ഓഫായി പോകാനായിട്ട്, അതുകൊണ്ട് ആ ഒരു പ്രശ്നം വരത്തില്ല. പക്ഷേ ആർ സി സി ബി ഒക്കെ വെച്ച പുതിയ വീടുകളാണെങ്കിൽ എന്താണെങ്കിലും ഈ രീതിയിൽ ഈ എർത്ത് കണക്ഷൻ കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പണി കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് അറിയിക്കാനായിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇതിനകത്ത് വന്നത്. പിന്നെ ഇപ്പോൾ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ഇതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് നിറയ്ക്കും മിക്കവാറും എന്നെ എന്തെങ്കിലും ചീത്ത പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാനത് ഏത് രീതിയിലൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു സംഭവം ഇത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് തന്നെ നമ്മളിങ്ങനെയൊരു പ്രശ്നം വരുവാണെങ്കിൽ ഫസ്റ്റിലേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുടെ ഒത്തിരി ലൈറ്റുകൾക്ക് ഇതേ സെയിം പ്രശ്നം തന്നെ ഉണ്ടെന്ന് വരികിൽ നമ്മൾ ആദ്യമേ നോക്കേണ്ടത്, ഫസ്റ്റിൽ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഈ ഫേസും ന്യൂട്രും രണ്ട് വയറുണ്ടല്ലോ, അതായത് നമ്മുടെ സർവീസ് വയർ, സർവീസ് വയറിനകത്തെ ഫേസും ന്യൂട്രും തിരിഞ്ഞാണോ വരുന്നതെന്നുള്ള ഒന്നാമത് നമ്മൾ നോക്കണം. അതായത് നമ്മുടെ മെയിൻ സ്വിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വന്നു കഴിയുമ്പോൾ, നമ്മുടെ സ്വിച്ചുകളിലൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്താൽ മതി, നമ്മളുടെ സ്വിച്ച് ബോക്സിൻ്റെ അകത്തുള്ള ആ പ്ലഗ് സോക്കറ്റുകളുണ്ടല്ലോ, ഈ പ്ലഗ് സോക്കറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് റൈറ്റ് സൈഡിലുള്ള ആ പോയിൻറ്റിനകത്താണ് നമുക്ക് ശരിക്കും ഈ ഫേസ് കണക്ഷൻ തെളിയേണ്ടത്. അതായത് നമ്മൾ ടെസ്റ്റർ വെച്ച് നോക്കി കഴിഞ്ഞാൽ തെളിയേണ്ടത് റൈറ്റ് സൈഡിലുള്ളതിനകത്താണ്. അപ്പോൾ അതിൽ തന്നെയാണോ ഇത് തെളിയുന്നതെന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് തന്നെ നമ്മളൊന്ന് കൺഫേം ചെയ്യണം. അപ്പോൾ അതിനകത്ത് തന്നെയാണ് ഇത് നമ്മുടെ ആ ടെസ്റ്റർ വെച്ച് കഴിയുമ്പോൾ തെളിയുന്നുണ്ടെങ്കിൽ അത് മാറിപ്പോയില്ല എന്ന് മനസ്സിലാക്കാം. മാത്രമല്ല സ്വിച്ചുകളിൽ എല്ലാം ഫേസാണ് വരുന്നതെന്നുള്ളത് നമ്മളൊന്ന് കൺഫേം ചെയ്യണം. അത് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടി നിങ്ങൾ ആ സ്വിച്ചിന് പുറമെ അത് അഴിക്കാതെ കൊണ്ട് തന്നെ അതിൻ്റെ പുറമെ നിങ്ങൾക്ക് ഞാൻ ഇതിന് മുൻപ് കാണിച്ചു തന്ന ഒരു ഗ്രീൻ കളറുള്ള ഒരു ടെസ്റ്റർ ഉണ്ടല്ലോ, ഈ ലൈൻ ടെസ്റ്റർ, നമുക്ക് പുറമേ തന്നെ നോക്കാവുന്നത്, അതേപോലെയുള്ള ആ തരത്തിലുള്ള ഒരു ടെസ്റ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് അത് പുറമെ പുറമേ തന്നെ സ്വിച്ചുകളെ തന്നെയാണോ ഇത് പോകുന്നുള്ള അറിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ അത് ഉറപ്പ് വരുത്തുക.
അങ്ങനെ ഇത് തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇത് സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഫേസ് ഓഫ് ആവില്ല, ന്യൂട്രൽ ലൈൻ ആയിരിക്കും ഓഫ് ആകുന്നത്. അപ്പം സംഭവം ലൈറ്റ് ഓഫ് ആകും, പക്ഷേ പെർഫെക്റ്റ് ആയിട്ട് അത് ഓഫ് ആകാത്ത ഒരു സാഹചര്യത്തിലോട്ട് വരും. ചെറുതായിട്ട് മങ്ങി തെളിയുന്ന ഒരു പ്രശ്നം വരും. അത് ഒത്തിരി എൽ ഇ ഡി ബൾബുകൾക്കും അങ്ങനെ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതെന്തുകൊണ്ടാണ് ഈ എൽ ഇ ഡി ബൾബ് ഇങ്ങനെ തെളിയുന്നത് വെച്ചാൽ, ഇത് ചെറിയ വാട്ടിലാണല്ലോ എൽ ഇ ഡി ബൾബുകൾ തെളിയുന്നത്. ഇപ്പം നമുക്ക് പണ്ടുണ്ടായിരുന്ന നമ്മുടെ ഫിലമെൻറ്റ് ബൾബുകളൊക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിന് ചെറിയൊരു കറണ്ടൊന്നും കിട്ടിയാലൊന്നും അവന് ഒന്ന് അനങ്ങ പോലുമില്ല. അപ്പോൾ അത്രയ്ക്കും പവറായിട്ടുള്ള എനർജി തന്നാൽ മാത്രമേ അതിൻ്റെ ഫിലമെൻറ്റ് കത്തത്തുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ബൾബുകളായിരുന്നപ്പോൾ ഒരു പ്രശ്നമില്ലാത്തത്. എന്ത് പണി കാണിച്ചു വെച്ചെന്ന് പറഞ്ഞാലും ഒരു പ്രശ്നം വരത്തില്ലായിരുന്നു. ഇപ്പോൾ ഇത് ചെറിയൊരു ഇൻഡക്ഷൻ ഈ വയർ വഴി കയറിയാൽ മതി, അപ്പോൾ തന്നെ ഇത് തെളിയും. അപ്പോൾ ഇത് തെളിയുന്നതിൻ്റെ ഒരു കാര്യം എങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ അപ്പോൾ പലരും വിചാരിക്കും ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ബൾബ് തെളിയുന്നത്. ഇത് തെളിയാനുള്ള ഒരു കാര്യം മെയിനായിട്ടും വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ ഈ സ്വിച്ച് ഉണ്ടല്ലോ, അതായത് ഓൺ ഓഫ് സ്വിച്ച്, ആ ഓൺ ഓഫ് സ്വിച്ചിൽ നിന്ന് നമ്മളുടെ ഈ ബൾബിലേക്ക് പോകുന്ന ആ കേബിൾ ഒരു വയറുണ്ടാവും. ആ വയറ് നമ്മൾ പോകുന്ന അതേ പാരലായിട്ട് ആ വയറിനോട് ചേർന്ന് തന്നെ അതേ കൂടെ തന്നെ വേറെ അതിനോട് ചേർന്ന് തന്നെ ഒരു വയർ കൂടെ ഫേസിൻ്റെ വേറെ ഏതെങ്കിലും സ്വിച്ചേ കൂടെ പോകുന്നതിൻ്റെയൊക്കെ ഒരു ഫേസ് വയർ കിടപ്പുണ്ടെങ്കിൽ അതേന്ന് ഇൻഡക്റ്റ് ചെയ്ത് ഈ എൽ ഇ ഡി ബൾബിലോട്ട് പോകുന്ന വയറിലേക്ക് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിയുമ്പോഴും അതിനകത്ത് നിന്ന് ഇങ്ങോട്ട് ഇൻഡക്റ്റ് ചെയ്ത് ചാടുന്ന ആ കറണ്ടിലാണ്. അത്രയും ചെറിയൊരു കറണ്ട് മതി ഇപ്പോഴത്തെ പുതിയ എൽ ഇ ഡി ബൾബിനൊക്കെ തെളിയാനായിട്ട്, ചെറുതായിട്ട് തെളിയാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിലാണ് ഇത് തെളിയുന്നത് ശരിക്കും. അപ്പോൾ അതങ്ങോട്ട് ഇൻഡക്റ്റ് ചെയ്ത് ഇതിനകത്തേക്ക് ചാടാതെ ഇരിക്കണം. അതാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം. അതിന് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് കിടക്കുന്ന വയറുകൾ അത് ക്വാളിറ്റി ഇല്ലാതെ തീർത്തും പഴയതോ അല്ലെങ്കിൽ ദ്രവിച്ച വയറുകളോ അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത ഏതെങ്കിലും കമ്പനിയുടെ വയറുകളോ ഒക്കെ ആണെങ്കിൽ ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബൾബിലേക്ക് കിടക്കുന്ന ആ കേബിൾ, ആ ഒരു വയർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്ത് മാറ്റിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ ആ ബൾബ്, അതായത് നമ്മുടെ എൽ ഇ ഡി ബൾബുണ്ടല്ലോ, ചില അപൂർവം ചില എൽ ഇ ഡി ബൾബുകൾ എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചെറിയ ഒരു കറണ്ട് ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് ചെറിയ മങ്ങിയ രീതിയിൽ തെളിഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതുണ്ട്, ഇതേപോലെയുള്ള ഈ എൽ ഇ ഡി ബൾബുകൾ ഇതിനകത്ത് നമുക്ക് ചോക്കൊന്നും ഉണ്ടാവില്ലായിരിക്കും ഇതിൻ്റെ ചിപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ളതാണെങ്കിൽ ഇത് ഇൻഡക്ഷൻ കറണ്ട് കൂടുതൽ ചെറിയൊരു ഇൻഡക്ഷൻ കറണ്ട് വന്നു കഴിഞ്ഞാലും ഈ എൽ ഇ ഡി ബൾബ് ചെറുതായിട്ട് തെളിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതേപോലെ ഇതുണ്ട്, ഇത് വേറെ ടൈപ്പിന് ഇതുണ്ട്, ഇതിനടി ചോക്കുള്ള ഇത് ഞാൻ നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഇങ്ങനത്തെ സംഭവം. ചോക്കുള്ളത് വാങ്ങിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല എന്നും പറഞ്ഞ്. ഇത് ഇടിമിന്നലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് പെട്ടെന്നൊന്നും പോകത്തില്ല. ഇത് നല്ല വാറണ്ടി, പണ്ടൊക്കെ ഇത് മൂന്ന് വർഷം വാറണ്ടി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ചോക്കുള്ളായിരുന്നു. അപ്പോൾ ഇത് ചോക്കൊന്നുമില്ലാത്ത വെറുതെ ഇത് കണ്ടോ ഇതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എൽ ഇ ഡി ബൾബ് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോക്കുള്ള ഒരു ടൈപ്പ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരു എൽ ഇ ഡി ബൾബ് മാറ്റിയിട്ട് ചിലപ്പോൾ ആ പ്രശ്നം ആ ഒരു വിഷയം കൊണ്ട് അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പരിഹരിക്കപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം നോക്കിയതിന് ശേഷം പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കേബിൾ ആ ഒരു ഇതിലേക്ക് കിടക്കുന്ന ആ കേബിൾ നിങ്ങൾക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ അടുത്ത് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് ആ പൈപ്പിൽ കൂടെ, അതായത് ഏത് ബൾബിലേക്കാണോ പോകുന്നത്, ഒരു ബൾബ് മാത്രമേ ഇപ്പോൾ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ ആ പൈപ്പിൽ കൂടെ നിങ്ങളൊരു എർത്ത് എർത്ത് കണക്ഷൻ ഇടുവാണെങ്കിൽ, അതായത് ഒരു കേബിൾ വെറുതെ, അതായത് ഒന്നെങ്കിൽ ഒരു എർത്ത് കമ്പി അതിൽ വലിച്ച് ആ ഒരു പൈപ്പിനകത്ത് എർത്ത് ഇടുവാണെന്ന് ഒരിക്കലും ഇൻഡക്ഷൻ കുറച്ച് അതിനകത്ത് കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടും പരിഹരിക്കപ്പെടാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്ത് നോക്കിയിട്ടും എന്നിട്ടും രക്ഷയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന അടുത്ത ഒരു പരിപാടിയാണ് ഈ ടു വേ സ്വിച്ചിൻ്റെ പരിപാടി. അപ്പോൾ ടു വേ സ്വിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ എർത്ത്, അതായത് ഗ്രീൻ വയറിനാണ് എർത്ത് വയർ ഗ്രീൻ ആയിരിക്കും വരിക. ആ ഗ്രീൻ വയർ കൊണ്ടുപോയി ഈ ടു വേ സ്വിച്ചിൻ്റെ ഒരു സൈഡിൽ കൊടുത്ത്, അതായത് ഓഫ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്രീൻ വയർ വഴി, അതായത് എർത്തിലേക്ക് കണക്ഷൻ പോകുന്ന രീതിയിലേക്കാക്കി ഒരു കാരണവശാലും വെക്കരുത്. അപ്പം അങ്ങനെ വെച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം ഞാൻ ക്ലിപ്പിംഗ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഉണ്ടെന്നല്ല, ഞാനിത് കണ്ടതാണ് കൃത്യമായിട്ടും. അത് മാറ്റിയതിന് ശേഷം ഒരു വർഷമായി ഇപ്പം ഒരു കംപ്ലൈൻറ്റും ആ വീട്ടിലതിന് ശേഷം പിന്നെ വന്നിട്ടില്ല. അപ്പോൾ അത് തന്നെയാണെന്നുള്ളത് കൺഫേംഡ് ആണ് ആ കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏത് ഇലക്ട്രീഷ്യൻ അല്ല ആര് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കൺഫേം ചെയ്ത കേസാണ്, കൃത്യമായിട്ടും അതിനകത്ത് ഇങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന് പകരം നമുക്ക് ചെയ്യാനായിട്ട് അപ്പം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിപ്പം ഒരു പ്ലഗിൻ്റെ ഒരു ബോക്സാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇതുണ്ടോ, ഇതിനകത്ത് ഇപ്പം ഞാൻ ഇതുണ്ടോ, ഇതിപ്പോൾ ഇതാണ് കംപ്ലൈൻറ്റ് ഉള്ളതെന്ന് കരുതുക. ഇത് ഞാനിപ്പോൾ ടു വേ സ്വിച്ച് ആക്കി ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിനകത്ത് ഇവിടെ. ഓക്കെ, അപ്പോൾ ഈ ടു വേ സ്വിച്ച് ആക്കിയതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഒരു ഫ്യൂസാണ് ഈ സാധനം. ഇത് കണ്ടോ, ചെറിയ ഇതിനുള്ളിൽ ഫ്യൂസുണ്ട്, ചെറിയൊരു ഇത് നമുക്കിങ്ങനെ തിറക്കാം കേട്ടോ. തുറന്നിട്ട് ഇതിനുള്ളിൽ നിന്ന് കണ്ടോ, ഇതിനകത്ത് ഇതിനകത്ത് തുറന്ന് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കണക്ക് തന്നെ ഒരു ചെറിയ കൊച്ചു ഫ്യൂസ് ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും അര ആമ്പിയർ, അഞ്ഞൂറ് മില്ലി ആമ്പിയറിൻ്റെ ഇത്. അപ്പോൾ ഇതുപോലെ ഏത് വേണമെങ്കിൽ നമുക്കിതിനകത്തിടാം. ഒരു ഇരുന്നൂറ്റമ്പത് മില്ലി ആമ്പിയറോ അല്ലെങ്കിൽ അഞ്ഞൂറ് മില്ലി ആമ്പിയറോ ഉപയോഗിക്കുന്നത് മതി. അത് ഉപയോഗിച്ചാൽ നിങ്ങൾ മതി. അപ്പം ഇതേപോലെയുള്ള നമ്മുടെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ ഇതുണ്ട്, ഇത് ഇതുണ്ട്, ഇതിപ്പോൾ ഇതാണ് ടു വേ സ്വിച്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ ടു വേ സ്വിച്ചിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ റെഡ് വരുന്നത് ഇതാണ് ടു വേ സ്വിച്ചിൻ്റെ സെൻട്രൽ ഭാഗം വരുന്നത്. അതായത് ഇവിടെയായിട്ടാണ് നമ്മൾ എൽ ഇ ഡി ബൾബിൻ്റെ കണക്ഷൻ കൊടുക്കേണ്ടത്. ഈ സെൻട്രൽ ഭാഗത്തു നിന്നാണ്, ഇവിടെ നിന്നാണ് പോകുന്നത്. പിന്നെ പോയിട്ട് രണ്ടെണ്ണം ഇങ്ങേപ്പുറത്ത് വരും. ഇതിനകത്ത് ഒരെണ്ണം ഗ്രീനും അല്ല ഒരെണ്ണം യെല്ലോയും ഒന്ന് വൈറ്റും ആയിരിക്കും. അപ്പോൾ ഈ വൈറ്റാണ് അതിൻ്റെ ഓഫ് പൊസിഷനിൽ വരുമ്പം വരുന്ന കണക്ഷൻ വരുന്ന ഈ വൈറ്റ് ആയിരിക്കും. അപ്പോൾ എന്നാ സംഭവം എന്ന് ചോദിച്ചാൽ നമ്മളിത് ഇത് മാറ്റുക, നമ്മളിത് വൈറ്റിലേക്ക് ഇതിൻ്റെ ഒരു കണക്ഷൻ കൊടുക്കുക. ഇതുണ്ടോ ഇവിടെ കണ്ടോ, ഇതുണ്ട്, ഇതെടുത്ത് ഇത് വൈറ്റിലേക്ക് നമ്മൾ കൊടുത്തു. ഓക്കെ, ഇതൊരെണ്ണം വൈറ്റിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അടുത്ത ഇതിൻ്റെ മറ്റേ തല കൊണ്ടിട്ട് നമ്മൾ ഇതിൻ്റെ ഇവിടെ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ബ്ലാക്കിൽ കൊടുക്കണം. അതായത് ന്യൂട്രൽ ലൈൻ ചെയ്ത് എർത്ത് ഇതുണ്ട്, ഇപ്പോൾ ഗ്രീൻ വരും. ഇതുണ്ടോ, ഇത് ഗ്രീൻ, ഇത് എർത്താണ്. ഈ ഗ്രീനിൽ കൊടുക്കരുത്, ഇവിടെ വന്നിട്ട് റെഡിലും കൊടുക്കരുത്. റെഡിൽ കൊടുത്താൽ അപ്പോൾ തന്നെ ഇത് പൊട്ടും. ഇതുണ്ട്, ഈ ബ്ലാക്കിൽ കൊടുക്കണം. ഈ രണ്ട് ബ്ലാക്ക്, ഇത് എർത്തല്ല, ഇത് ന്യൂട്രൽ ലൈനാണ്. കാണിച്ചു തരാം. കണ്ടോ, ഈ ന്യൂട്രൽ ലൈനിലേക്ക് ഇത് കണക്ഷൻ കൊടുത്താൽ കണ്ടോ, ഇതുപോലെ കൊടുത്ത് വയ്ക്കുക. കണ്ടോ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എൽ ഇ ഡി ബൾബ് കത്തത്തില്ല. ഓക്കെ, ഇത് നൂറ് ശതമാനം സേഫാണ്. കാരണം വെച്ചാൽ എന്തെങ്കിലും ചെറിയൊരു മൈനോട്ട് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ ഫ്യൂസ് കത്തിപ്പോകുള്ളൂ. ഈ ഫ്യൂസ് ഇടാതെ നിങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ത്രൂ കണക്ഷൻ കൊടുത്താൽ ഈ സാധനം വർക്ക് ചെയ്യും. പക്ഷേ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഫ്യൂസ് ഇട്ടിട്ടല്ലാതെ ഇത് കൊടുക്കരുത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിനകത്തെ പോയിന്റ്. ഈ സ്വിച്ച് ടു വേ സ്വിച്ചാണ്. ഇത് നിങ്ങൾ ഇതിൽ നിന്ന് നേരെ ഡയറക്റ്റ് ഇങ്ങോട്ട് കൊടുത്താൽ ഇവിടെ ഇപ്പം ന്യൂട്രൽ ലൈൻ വന്നു. ഇതിൻ്റെ ഇങ്ങനെ വശത്ത് നമ്മൾ കൊടുക്കുന്നത് ഫേസാണ്. അപ്പോൾ ഈ ഫേസ് ന്യൂട്രൽ ഈ സ്വിച്ച് തന്നെ വന്ന് നിൽക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഫ്യൂസ് ഇല്ലാതെ ഡയറക്റ്റ് ഫേസ് ന്യൂട്രലും സ്വിച്ച് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇതിനുള്ളിലുള്ള പ്ലേറ്റിനോ അങ്ങനെ എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈവൻ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അത് നമ്മുടെ ആർ സി സി ബി ഒക്കെ ചിലപ്പോൾ അല്ലെങ്കിൽ എം സി ബി ഒക്കെ ചിലപ്പോൾ ഓഫായെന്ന് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ടിരിക്കുന്നതൊക്കെ എം സി ബി ഒക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഇതിനകത്ത് ഭയങ്കരമായ ഷോർട്ടിങ് ഉണ്ടാകും. ഇത് പൊട്ടിത്തെറിക്കാനായിട്ടുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു കാരണവശാലും ഡയറക്റ്റ് ഇവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് വയറിട്ട് കൊടുക്കരുത്. ഏതെങ്കിലും ഇലക്ട്രീഷ്യന്മാരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി ഇതുപോലെ ഫ്യൂസ് ഇട്ട് കൊടുക്കണം. ഒരു കാരണവശാലും ഡയറക്റ്റ് കണക്ഷൻ കൊടുക്കരുത്. ഇതിനുള്ളിൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇതിനകത്തുള്ള പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ വളരെ മൃദുവായിട്ടുള്ള സംഭവം. അതൊക്കെ ചിലപ്പോൾ നൂറുക്ക് ഒന്നേ വരത്തുള്ളൂ, നൂറെണ്ണം വെച്ചാൽ ഒരെണ്ണേ വരത്തുള്ളായിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ സേഫ്റ്റി നോക്കുക. ഇതേപോലുള്ളൊരു ചെറിയ ഫ്യൂസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതൊരു പ്രശ്നമില്ല. എന്തെങ്കിലും ചെറിയൊരു സ്പാർക്ക് വന്നാൽ മതി. ആ സെക്കൻഡിനകത്തുള്ള ഇരുന്നൂറ്റമ്പത് മില്ലി ആമ്പിയർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്പാർക്ക് വന്നാൽ മതി, അപ്പം തന്നെ ഷോർട്ടായാൽ ഇതടിച്ചു പോകും. നമുക്കിതിന് ലോഡൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇരുന്നൂറ്റമ്പത് മില്ലി ആമ്പിയറോ അഞ്ഞൂറ് മില്ലി ആമ്പിയർ ഇട്ടാൽ ധാരാളം മതി. നമ്മുടെ ബൾബ് ഒന്ന് കെടുത്താനായിട്ട് കെട്ട് കഴിയുമ്പോൾ ഈ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ആ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ഈ വയറിൻ്റെ ഈ ബൾബ് ഉണ്ട്, ഇതിപ്പോൾ ഇതിൻ്റെ ഈ ഇതിപ്പോൾ ഇവിടെ ഫേസ് വന്ന് നിൽക്കുവാണല്ലോ. ഇത് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിയുമ്പം ഈ ഫേസ് വരുന്ന സ്ഥലത്തേക്കും കൂടെ ന്യൂട്രൽ വരും. അതായത് ഇവിടെ ഓൾറെഡി ന്യൂട്രാണ്, ഈ ഓഫ് ചെയ്യുമ്പോൾ ഇവിടെയും കൂടെ ന്യൂട്രൽ വരും. അപ്പം രണ്ടും കൂടി ഇങ്ങനെ മുട്ടിക്കുന്ന പോലെ വരുന്നുണ്ടോ, ഇതുപോലെ മുട്ടിക്കുന്ന പോലെ വരും. മുട്ടിക്കഴിഞ്ഞാൽ തന്നെ സംഭവിക്കുക, പിന്നെ ഇവിടെയായിട്ട് എന്നെ കാണിച്ചാൽ ഈ ബൾബ് എന്നെ കാണിച്ചാലും തെളിയത്തില്ല. എന്തെല്ലാം സംഭവിച്ചാലും നമുക്ക് ഒരു കാരണവശാലും ഒരു ഇൻഡക്ഷൻ കയറില്ല, എന്നെ കാണിച്ചാലും ഈ സാധനം ഒരു കാരണവശാലും തെളിയത്തുമില്ല. അപ്പം പൂർണ്ണമായിട്ടും അത് ഓഫ് ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും കെട്ട് കിടക്കുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്ക് പേടിക്കാനുമില്ല. ഇതുപോലെ ഫ്യൂസ് കൊടുത്തേക്കുന്നതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ടിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ചെറിയൊരു സംഭവം ആയതുകൊണ്ട് ഇത് ഈ ബോക്സിനകത്ത് തന്നെ ആ സാധനം ഫ്യൂസെല്ലാം സഹിതം ഇരിക്കുകയും ചെയ്തോളും. എന്തെങ്കിലും കാരണവശാൽ ഈ ഫ്യൂസ് പോകാൻ പോ ഒരിക്കലും ഈ ഫ്യൂസ് പോകത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഷോർട്ടിങ് സ്വിച്ചിനകത്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഫ്യൂസ് പോകുള്ളൂ. അപ്പോൾ ഫ്യൂസ് പോകുവാണെങ്കിൽ നിങ്ങൾ ഈ സ്വിച്ച് മാറിയിട്ടതിന് ശേഷം വേറെ ഫ്യൂസ് ഇട്ടതിന് ശേഷം ഇതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ പഴയ പോലെ തന്നെ സാധനം പെർഫെക്റ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നതും ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപയോഗപ്രദമായി എന്ന് ഒരിക്കലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.